എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 3 AUGUST 2024 ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 12:27 PM മുതൽ 1:25 PM വരെയും, ഇടവക്കൂറുകാർക്ക് 3:22 PM മുതൽ 4:20 PM വരെയും, മിഥുനക്കൂറുകാർക്ക് 4:20 PM മുതൽ 5:18 PM വരെയും, കർക്കിടകക്കൂറുകാർക്ക് 12:27 PM മുതൽ 1:25 PM വരെയും, ചിങ്ങക്കൂറുകാർക്ക് 2:24 PM മുതൽ 3:22 PM വരെയും, കന്നിക്കൂറുകാർക്ക് 8:34 AM മുതൽ 9:32 AM വരെയും, തുലാക്കൂറുകാർക്ക് 3:22 PM മുതൽ 4:20 PM വരെയും, വൃശ്ചികക്കൂറുകാർക്ക് 10:31 AM മുതൽ 11:29 AM വരെയും, ധനുക്കൂറുകാർക്ക് 12:27 PM മുതൽ 1:25 PM വരെയും, മകരക്കൂറുകാർക്ക് 9:32 AM മുതൽ 10:31 AM വരെയും, കുംഭക്കൂറുകാർക്ക് 3:22 PM മുതൽ 4:20 PM വരെയും, മീനക്കൂറുകാർക്ക് 12:27 PM മുതൽ 1:25 PM വരെയാണ് പൊതുവേ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യവീക്ഷണം ഇതിന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.